പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തിന്റെ പ്രചരണാർത്ഥം സ്വരാജ് റൗണ്ടിൽ സ്ഥാപിച്ച ബോർഡുകൾ കോർപ്പറേഷൻ അധികൃതർ അയച്ചു മാറ്റി ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധത്തിന് പിന്നാലെ അയച്ച ബോർഡുകൾ തിരികെ കെട്ടി സംഭവത്തിൽ പ്രതിഷേധിച്ച് കോർപ്പറേഷൻ കവാടത്തിൽ ബി ജെ പി ബോർഡ് സ്ഥാപിച്ച് പ്രതിഷേധിച്ചു നവകേരള സദസ് ഉൾപ്പെടെ തൃശൂരിൽ നടന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ അടക്കമുള്ള ഫ്ലക്സ് ബോർഡുകൾ നഗരത്തിൽ സ്ഥാപിച്ചിരുന്നു ഇത് കോർപ്പറേഷൻ അയച്ചു മാറ്റിയിരുന്നില്ലെന്ന് ബി ആരോപിച്ചു പ്രധാനമന്ത്രിയുടെ തൃശൂർ സന്ദർശനവുമായി ബന്ധപ്പെട്ട് സ്വരാജ് റൗണ്ടിലെ വിവിധ ഭാഗങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു രാവിലെ ബോർഡുകൾ എടുത്തു മാറ്റാൻ കോർപ്പറേഷൻ അധികൃതർ ആരംഭിച്ചതോടെ പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകർ രംഗത്തെത്തിരമായി സ്ഥാപിച്ചിരുന്ന ബോർഡുകളാണ് മാറ്റുന്നതെന്നായിരുന്നു അധികൃതരുടെ വിശദീകരണം ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് കോർപ്പറേഷൻ ഈ ശ്രമത്തിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു ഒടുവിൽ ബോർഡുകൾ പ്രവർത്തകർ തിരികെ കെട്ടി സംഭവത്തെ തുടർന്ന് ഏറെ നേരം സ്ഥലത്ത് സംഘർഷാവസ്ഥ ഉടലെടുത്തു ഇതിനിടെ സ്ഥലത്തെത്തിയ ഈസ്റ്റ് പോലീസ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു ഒടുവിൽ കോർപ്പറേഷൻ കവാടത്തിൽ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ച പ്രതിഷേധിച്ച ശേഷമാണ് പ്രവർത്തകർ അടങ്ങിയത് அவங்க